സവാദല്ല മുഖ്യപ്രതി, മുഖ്യപ്രതി സവാദിനെ കൊണ്ട് ഇത് ചെയ്യിച്ചവരാണ്. അവർ പുറത്തു വരട്ടെ. അവരെയൊന്നും ഈ കേസിൽ ഉൾപ്പെടുത്തുകയോ കേസിന്റെ വഴികളിൽ അവരെ കണ്ടുമുട്ടാനോ സാധിക്കില്ല എന്ന നിരാശ പങ്കുവച്ച് ജോസഫ് മാഷ്. മൂക്കിന്റെ കീഴിലുണ്ടായിട്ടും പതിമൂന്ന് വർഷങ്ങൾ നാട്ടിൽ വിലസാൻ സവാദിനെ അനുവദിച്ചതിന് ആരാണ് കുറ്റക്കാർ? പോലീസുകാർ. ഇവർ നമ്മുടെ നാട്ടിൽ തെളിയിച്ച കേസുകൾ ധാരാളമുണ്ട്. പക്ഷേ വളരെ എളുപ്പത്തിൽ തെളിയിക്കാവുന്ന ഒരു കേസിനെ ഇത്ര കാലവും ഇങ്ങനെ വിട്ടതിൽ, അതും സവാദ് ആൾമാറാട്ടം നടത്തി കേരളത്തിൽ വന്ന് ജീവിക്കാൻ തുടങ്ങിയിട്ട് പോലും കേരള പോലീസിന് സാധിച്ചില്ല. എൻ ഐ എയുടെ അന്വേഷണം വഴിതെറ്റിക്കാനും കേരള പോലീസ് ശ്രമിച്ചിരുന്നു എന്നും ആരോപണങ്ങളുണ്ട്. കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു പ്രതിക്ക് മൊബൈൽ ഫോൺ വേണ്ട എന്ന് വെച്ച് വീട്ടുകാരുമായി സമ്പർക്കമില്ലാതെ കഴിയുകയാണെങ്കിൽ പോലീസിന്റെ അന്വേഷണം അങ്ങോട്ടേക്ക് എത്തി എന്ന് വരില്ല. ചോദ്യക്കടലാസ് വിവാദവുമായി ബന്ധപ്പെട്ട് ജോസഫ് മാഷിനെതിരെ കേസുണ്ടായപ്പോൾ ആറേഴ് ദിവസം പാലക്കാട്ടെ ഒരു ലോഡ്ജിൽ ഒളിവിൽ താമസിച്ച കാര്യങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുന്നു. അന്ന് ആരുമായും ബന്ധപ്പെട്ടില്ല, വീട്ടിലേക്ക് വിളിച്ചില്ല, അതുകൊണ്ട് പോലീസിനൊരു തുമ്പും ലഭിച്ചില്ല. എന്നാൽ അന്ന് തന്നെ പിടിക്കാൻ കേരളത്തിലെ പോലീസ് കാണിച്ച ഉത്സാഹം ഈ കേസിലെ പ്രതികളെ പിടിക്കാൻ കാണിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന് മാഷ് പറയുമ്പോൾ പോലീസുകാർ ആരുടെ മൂട് താങ്ങികളാണ് എന്ന് പറയേണ്ടതില്ല. എൻ ഐ എ സവാദ് എന്ന ഈ പ്രതിയെ പിടികൂടുമ്പോൾ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് കേരള പോലീസ് തന്നെയാണ്. ഇത്രയും കാലം കേരള പോലീസ് എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇത്രയും ലൂസാക്കി വിട്ടത് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകൾ നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ട് കൂടി ആ ഒരു വിഷയം വീണ്ടും വീണ്ടും ചോദ്യമായി ഉന്നയിക്കപ്പെടുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന് കേരളത്തിലും കർണാടകത്തിലുമായി ശക്തി കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരെ വട്ടം ചുറ്റിച്ചത് കുറച്ചൊന്നുമല്ല. ഒടുവിൽ ലോക്കൽ പോലീസിനെയും അറിയിക്കാതെ അതീവ രഹസ്യമായ ഓപ്പറേഷനിലൂടെയാണ് സവാദിനെ എൻ ഐ എ പിടികൂടിയത്. വ്യക്തമായ ആസൂത്രണത്തോടെ അതീവ രഹസ്യമായാണ് സവാദിനെ അറസ്റ്റ് ചെയ്യാൻ എൻ ഐ എ സംഘം കണ്ണൂരിലെത്തിയത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി എൻ ഐ എ സംഘം കണ്ണൂർ ക്യാമ്പ് ചെയ്തിരുന്നു. സവാദിന്റെ താമസ സ്ഥലവും സവാദിന്റെ നീക്കങ്ങളും വ്യക്തമായി നിരീക്ഷിച്ച ശേഷം ചൊവ്വാഴ്ച രാത്രി ക്വാർട്ടേഴ്സിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അറസ്റ്റ് സംബന്ധിച്ച വിവരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് മാത്രമാണ് എൻ ഐ എ കൈമാറിയത്. ലോക്കൽ പോലീസിനെയോ സ്പെഷ്യൽ ബ്രാഞ്ചിനെയോ വിവരം അറിയിച്ചിരുന്നില്ല. അറസ്റ്റ് മാധ്യമങ്ങളിൽ വാർത്തയായതിനു ശേഷമാണ് ലോക്കൽ പോലീസ് പോലും വിവരം അറിയുന്നത്. ഇത് ആദ്യത്തെ തവണയല്ല എൻ ഐ എ ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നത്. ഇതിനു മുൻപ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ വീടുകളിൽ റെയ്ഡ് നടത്തുമ്പോഴും കേരള പോലീസിലെ ഒരൊറ്റ കുഞ്ഞിനെ പോലും അറിയിക്കാതെയാണ് എൻ ഐ എ നട്ടപ്പാതിരയ്ക്ക് കേരളത്തിലെത്തിയതും പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയതും. കൃത്യം നടന്നതിന് പിന്നാലെ ഇയാൾ ആലുവയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് കടന്നതായുള്ള വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ പതിമൂന്ന് വർഷവും സവാദിനെ കണ്ടെത്താൻ ആയിരുന്നില്ല. ഇയാളെ കണ്ടെത്താനുള്ള സാധ്യത വിരളമാണ് എന്ന് കരുതിയിരിക്കുമ്പോഴാണ് മട്ടന്നൂരിൽ നിന്നും പിടിയിലായത്. മട്ടന്നൂർ പോലൊരു മേഖലയിൽ ഇത്രയധികം കാലം ഒളിവിൽ കഴിഞ്ഞിട്ടും കാസർഗോഡ് നിന്ന് ഇയാൾ വിവാഹം ചെയ്തിട്ടും ഇയാളെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല എന്നത് വലിയൊരു വീഴ്ചയാണ്. ആരും അറിയാതെ ഒരു മനുഷ്യന് ഇത്രയും കാലം ഒളിവിൽ കഴിയാൻ മറ്റാരുടെങ്കിലും ഹെൽപ്പ് ലഭിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഇക്കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. കേസിലെ ഒന്നാം പ്രതിയായ സവാദ് മനസ്സിലാകുന്നത് കേസിലെ മറ്റ് പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിച്ച ശേഷമാണ്. രണ്ട് ഘട്ടങ്ങളിലായി വിചാരണ നടപടികൾ പൂർത്തീകരിച്ചു എങ്കിലും ഒന്നാം പ്രതിയെ മാത്രം കണ്ടെത്താൻ സാധിക്കാതിരുന്നത് അന്വേഷണ സംഘത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ലോക്കൽ പോലീസ് മുതൽ എൻ ഐ എ വരെയുള്ള സകല അന്വേഷണ ഏജൻസികളുടെയും കണ്ണുവെട്ടിച്ച് ഒളിവിൽ കഴിയുകയായിരുന്നു സവാദ്. ഇയാൾക്ക് വേണ്ടി പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, സിറിയ തുടങ്ങി വിദേശ രാജ്യങ്ങളിൽ വരെ അന്വേഷണ സംഘം അന്വേഷണം നടത്തിയിരുന്നു. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് കഴിഞ്ഞ മാർച്ചിൽ എൻ ഐ എ പ്രഖ്യാപിച്ചിരുന്നു. സവാദിനെ വിദേശത്ത് കണ്ടു എന്നുള്ള രഹസ്യ വിവരത്തെ തുടർന്ന് എൻ ഐ എ അന്വേഷണം ശക്തമാക്കിയിരുന്നു. നയതന്ത്ര പാഴ്സൽ സ്വർണ്ണക്കടത്ത് കേസിൽ കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ ഒരാളും ദുബായിൽ സവാദിനെ കണ്ടതായി മൊഴി നൽകിയിരുന്നു. ഇന്ത്യൻ ചാര സംഘടനയായ റോയുടെ ഏജന്റുമാരുള്ള പാകിസ്ഥാൻ, ദുബായ് എന്നിവിടങ്ങളിൽ സവാദിനെ കണ്ടെത്താനായി അരിച്ചുപെറുക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, മലേഷ്യ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചും എൻ ഐ എ അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. സവാദ് സിറിയയിലേക്ക് കടന്നതായി പ്രചാരം ഉണ്ടായെങ്കിലും അതിനും തെളിവ് ലഭിച്ചില്ല. കേസിലെ മുഖ്യപ്രതി എന്നത് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരാണ് എന്ന് ജോസഫ് മാഷ് പറയുമ്പോൾ അവരെ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇനി നടത്തേണ്ടത്. അത് സവാദിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം വ്യക്തമാണ്. തന്റെ മനസ്സിലുള്ള മുഖ്യപ്രതി ഇയാളല്ലെന്നും തന്നെ ആക്രമിക്കാൻ തീരുമാനമെടുത്തവരും അതിന് ഇവരെ അയച്ചവരാണ് എന്നും ടി ജെ ജോസഫ് പറയുന്നു. ഒന്നാം പ്രതി എന്നത് കേസ് ഡയറിയിലാണ്. കേസിലെ കാര്യത്തിൽ ഏറ്റവും മുറിവേൽപ്പിച്ച ആളെന്ന നിലയിലാണ് മുഖ്യപ്രതിയായി സവാദിനെ കാണുന്നത്. എന്നെ സംബന്ധിച്ച് കേസിലെ മുഖ്യപ്രതി ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവരാണ്, തീരുമാനം എടുത്തവരാണ്. ശരിക്കും സവാദ് ഒരു ആയുധം മാത്രമാണ്. എന്തായാലും നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇതിന്റെ ജോസഫ് മാഷിന്റെ കൈവെട്ടാൻ മുന്നിൽ നിന്ന ആളെ കിട്ടിയതിന്റെ ഒരു ആശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോൾ എൻ ഐ എയും മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥരും. എന്തായാലും ഇന്ന് വൈകുന്നേരം സവാദിനെ കോടതിയിൽ എത്തിച്ചതിനു ശേഷം സവാദിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ സാധിക്കും എന്നാണ് അന്വേഷണ സംഘം വിശ്വസിക്കുന്നത്. അതോടുകൂടി ഇയാളുടെ പിന്നിൽ പ്രവർത്തിച്ച് ഇയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് ആരാണ് എന്നുള്ളതിന്റെ തുമ്പ് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ കൂടിയാണ് അന്വേഷണ സംഘം. News desk Karma News.